നടി ഹണി റോസിനെതിരെ അശ്ലീല പരാമർശം നടത്തിയെന്ന കേസിൽ പ്രതിയായ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കാമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. ഉത്തരവ് 3:30-ക്ക് പുറത്തിറങ്ങും. ഹൈക്കോടതിയാണ് ബോബിക്ക് ജാമ്യം അനുവദിച്ചു എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചാണ് ബോബിയുടെ ജാമ്യ ഹർജി പരിഗണിച്ചിരിക്കുന്നത്. എന്തായാലും ഉത്തരവ് 3 മണിക്ക് ശേഷമേ ഇറങ്ങുകയുള്ളൂ. അതേസമയം ബോബിയുടെ ജാമ്യ ഹർജിയെ സർക്കാർ കോടതിയിൽ എതിർത്തിട്ടുണ്ട്. എന്തിനാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ വിടണമെന്ന് കോടതിയുടെ ചോദ്യത്തിന് പ്രതി നടിയെ തുടർച്ചയായി തന്നെ അപമാനിച്ചെന്നും നിരന്തരം അശ്ലീല പരാമർശം നടത്തിയെന്നും അഭിഭാഷകൻ മറുപടി നൽകി. ഇനി കസ്റ്റഡി ആവശ്യമുണ്ടോ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഒരു സംഭവം സമൂഹത്തിന് ഒരു സന്ദേശമാകുമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ പ്രതി റിമാൻഡിലായപ്പോൾ തന്നെ സമൂഹത്തിന് സന്ദേശം ലഭിച്ചു കഴിഞ്ഞെന്നായിരുന്നു ഇതിന് കോടതിയുടെ മറുപടി. ബോബിക്കായി മുതിർന്ന അഭിഭാഷകൻ B Ramanpillai ഹാജരായി. നേരത്തെ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും ബോബിയുടെ ഹർജി അടിയന്തരമായി പരിഗണിക്കാനായിരുന്നില്ല. ചൊവ്വാഴ്ചത്തേക്ക് അതുകൊണ്ട് മാറ്റിവെക്കുകയായിരുന്നു. കേസിൽ റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂർ നിലവിൽ കാക്കനാട് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ്.